സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായിരുന്ന Mar George Alencherry പിതാവിനെതിരെ വ്യാജരേഖയുണ്ടാക്കി അദ്ദേഹത്തിന്റെ സൽപ്പേരിനും സൽകീർത്തിക്കും കളങ്കമുണ്ടാക്കിയെന്ന പരാതിയിന്മേൽ തൃക്കാക്കര പോലീസ് ക്രൈം നമ്പർ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ പത്തൊമ്പതായി രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണ വിധേയമായി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനെട്ടിന് Kakkanad judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാകെ നാല് പ്രതികളാണുള്ളത്. അതിൽ ഒന്നാം പ്രതി പിതാവിന്റെ സെക്രട്ടറിയായിരുന്ന ഫാദർ ടോണി കല്ലൂക്കാരൻ, രണ്ടാം പ്രതി സത്യദീപം ഇംഗ്ലീഷ് വാരികയുടെ ചീഫ് എഡിറ്ററായിരുന്ന ഫാദർ പോൾ തേലേക്കാട്ട്, മൂന്നാം പ്രതി എറണാകുളം അതിരൂപതയിൽ നടന്ന തുണ്ടുഭൂമി വിവാദവുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ആറംഗ കമ്മീഷന്റെ കൺവീനറായിരുന്ന ഫാദർ ബെന്നി മാരാമറമ്പിൽ, നാലാം പ്രതി വ്യാജരേഖ ഉണ്ടാക്കാൻ മേൽപ്പറഞ്ഞ കക്ഷികൾ ചുമതലപ്പെടുത്തിയ കോന്തുരുത്തിപ്പള്ളി ഇടവകാംഗമായ വളവി ആദിത്യ സക്കറിയ എന്നിവരാണ്. മേൽ ചൂണ്ടിക്കാട്ടപ്പെട്ടവരിൽ മൂന്നാം പ്രതിയായ ഫാദർ ബെന്നി മാരാമറമ്പിൽ കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ അഡ്വക്കേറ്റ് സോജൻ മൈക്കിൾ മുഖാന്തിരം ഒരു വിടുതൽ ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജിയിന്മേൽ ഇരുഭാഗത്തെയും വാദങ്ങൾ കേട്ട ശേഷം ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാലാം തീയതി കോടതി വിധി പറഞ്ഞു. ആ വിധിയനുസരിച്ച് Mar George Alencherry പിതാവിനെതിരെ നാൽവർ സംഘം നടത്തിയ ക്രിമിനൽ ഗൂഢാലോചനയിൽ ഹർജിക്കാരന് പ്രഥമദൃഷ്ട്യാ പങ്കാളിത്തമുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിച്ച എല്ലാ സുപ്രധാന വിവരങ്ങളിൽ നിന്നും ഹാജരാക്കിയ തെളിവുകളിൽ നിന്നും ഹർജിക്കാരനെതിരെ ആരോപിക്കപ്പെട്ട എല്ലാ കുറ്റങ്ങളും സ്ഫടിക സമാനം വ്യക്തമാണെന്നതും കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിനാൽ ഈ കേസിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ ഹർജിക്കാരന് അവകാശമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോടതി ഹർജി നിഷ്കരുണം തള്ളുകയാണുണ്ടായത്. പ്രോസിക്യൂഷനു വേണ്ടി സീനിയർ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് എൻ കെ ഉണ്ണികൃഷ്ണനാണ് വാദിച്ചത്.